Hallelujah. The Holy Spirit Chittayam Mundakkal ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ലോകത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പ്രോഗ്രാം കാണുന്ന സഹോദരിമാർ, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, അഭിഷിക്തന്മാർ എല്ലാവർക്കും ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ നിസ്തുല്യമായ സ്നേഹവന്ദനത്തെയും നന്ദിയും അറിയിക്കുന്നു. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ചെറിയ ഒരു ചിന്ത. ആവർത്തന പുസ്തകം അതിൻ്റെ ഒമ്പതാം അധ്യായം ഒന്ന് രണ്ട് വാക്യങ്ങൾ. ഇസ്രയേലേ കേൾക്കുക, നീ ഇന്ന് യോർദാൻ കടന്ന് നിന്നേക്കാൾ വലിപ്പവും ബലവുമുള്ള ജാതികളെ, ആകാശത്തോളം ഉയർന്ന മതിലുള്ള വലിയ പട്ടണങ്ങളെയും വലിപ്പവും പൊക്കവുമുള്ള അനാക്യരെന്ന ജാതിയെയും അടക്കുവാൻ പോകുന്നു. നീ അവരെ അറിയുന്നുവല്ലോ. അനാക്യരുടെ മുമ്പാകെ നിൽക്കുന്നവർ ആർ എന്നിങ്ങനെയുള്ള ചൊല്ല് നീ കേട്ടിരിക്കുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാർ, ഇന്ന് ചെറിയ ചിന്തയെടുക്കുവാൻ താല്പര്യപ്പെടുന്നത്, ഒന്ന്, നമ്മുടെ ദൈവത്തിൻ്റെ വാക്ക് കേട്ടാൽ ഒന്ന് നമുക്ക് അനുഗ്രഹം പ്രാപിക്കുവാൻ സാധിക്കും. മറിച്ച് ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതെ നാം ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ നാശങ്ങളുണ്ടാകും, അതിൻ്റെ പുറമായി പരീക്ഷണങ്ങളുണ്ടാകും. ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ നാം അനുഗ്രഹപ്പെട്ടവരായി, നാം സന്തോഷമുള്ളവരായി, നാം സമാധാനം പകരുന്നവരായി, നാം അനേകർക്ക് വെളിച്ചം നൽകുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കും. ഒന്ന്, നാം ദൈവത്തിൻ്റെ വാക്ക് കേൾക്കുന്നവരായി, അവിടുത്തെ കൽപ്പന അനുസരിക്കുന്നവരായി, അവിടുത്തെ വചനം കേട്ട് അത് ഗ്രഹിക്കിച്ച് അത് ജീവിതത്തിൽ നിവൃത്തിയാക്കുന്നവരായി നമുക്ക് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരുവാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് അനുഗ്രഹപ്പെട്ട വ്യക്തിയായി, അനുഗ്രഹപ്പെട്ട ഒരു കുടുംബമായി നമുക്ക് മാറുവാൻ സാധിക്കും. ദേശത്തിൽ നമ്മൾ കുടുംബം, നമ്മുടെ സന്താനങ്ങൾ, തലമുറകൾ അനുഗ്രഹപ്പെട്ടവരായി കാണുവാൻ സാധിക്കും. ഒന്ന്, ഇസ്രയേലേ കേൾക്കുക, നീ ഇന്ന് യോർദാൻ കടന്ന് നിന്നേക്കാൾ വലുപ്പമുള്ള ബലമുള്ള ജാതികളുടെ ആകാശത്തോളം ഉയർന്ന മതിലുള്ള വലുപ്പം പട്ടണങ്ങളും വലുപ്പവും പൊക്കവുമുള്ള അനാക്യരെന്ന ജാതിയെയും അടക്കുവാൻ പോകുന്നു. നീ അവരെ അറിയുന്നുവല്ലോ. അനാക്യരുടെ മുമ്പാകെ നിൽക്കുന്നവർ ആർ എന്നിങ്ങനെയുള്ള ചൊല്ല് നീ കേട്ടിരിക്കുന്നു. എന്നാൽ നിന്റെ ദൈവമായ യഹോവ ദഹിപ്പിക്കുന്ന അഗ്നി അഗ്നിയായി നിനക്ക് മുമ്പായി നടന്നു പോകുന്നു. നമ്മുടെ മുന്നിൽ അനാക്യരുള്ള വലിയ വലിയ അനാക്യരെ പോലുള്ള വലിയ അന്ധകാര ശക്തികൾ അനാക്യരെ പോലെ മുന്നിൽ നമ്മൾ കാണുമ്പോൾ അതിനെയൊന്നും നമ്മൾ ഭയപ്പെടാതെ നമ്മുടെ മുന്നിൽ അത് ദഹിപ്പിക്കുന്ന അഗ്നിയായ ദൈവിക സാന്നിധ്യത്തെ, ദൈവിക കരുതലിനെ നമുക്ക് കാണുവാൻ സാധിക്കും. അതിന് നാം അവൻ്റെ വചനം അനുസരിക്കുന്നവരായി, അവൻ്റെ വചനം കേൾക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. ആവർത്തന പുസ്തകം എട്ടിൻ്റെ രണ്ടാം വാക്യം, നിന്റെ ദൈവമായ യഹോവ നിന്നെ താഴ്ത്തുവാനും തൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുമോ ഇല്ലയോ എന്ന് എന്ന് നിന്നെ പരീക്ഷിച്ചു നിന്റെ ഹൃദയത്തിൽ ഇരിക്കുന്നത് അറിയുവാനായി നിന്നെ ഈ നാൽപ്പത് സംവത്സരം മരുഭൂമി നടത്തിയ വിധങ്ങളൊക്കെയും നീ ഓർക്കണം. അപ്പം ദൈവത്തിൻ്റെ വചനത്തെ കേൾക്കാതെ ദൈവവചനത്തിന് വിപരീതമായി നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പരീക്ഷണങ്ങൾ കടന്നു വരും. പല പരീക്ഷണങ്ങളും നമ്മെ കൊണ്ടുവരുന്നത് നമ്മെ ഒരു നല്ല വ്യക്തിയാക്കുവാനാണ്. ദൈവം നമ്മെ പരീക്ഷിക്കുന്നത് നേർവഴി നടത്തുവാനാണ്. ദൈവം നമ്മെ പരീക്ഷിക്കുന്നത് നാം നശിച്ചു പോകാതെ നിത്യ ജീവനെ നേടുവാനാണ്. ദൈവം നമ്മെ പരീക്ഷിക്കുന്നത് നീ ദുഷ്ടൻ്റെ വഴിയിൽ നിന്നും മാറുവാനാണ്. ദൈവം നമ്മെ പരീക്ഷിക്കുന്നത് നീ പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെ നീ യഹോവയുടെ ന്യായപ്രമാണത്തെ രാവും പകലും ധ്യാനിക്കുന്നവനായി മാറുവാൻ സാധിക്കണം. എന്നെ കേൾക്കുക, എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരന്മാരെ, ഇസ്രയേലെ കേൾക്കുക, നീ ഇന്ന് യോർദാൻ കടന്ന് നിന്നേക്കാൾ വലുപ്പമുള്ള ജാതിയുടെ അവകാശത്തോളം ഉയർന്ന മതിലുള്ള വലുപ്പവും പട്ടണങ്ങളും വലുപ്പവും പൊക്കവുമുള്ള അനാക്യരെന്ന ജാതിയുടെ അടുക്കൽ പോകുന്നു, നീ അവരെ അറിയുന്നുവല്ലോ. അപ്പോൾ നമ്മെ നമ്മെ വലുപ്പമുള്ളവർ അല്ലെങ്കിൽ നമ്മിൽ ഉയർന്നവരെ മുന്നിൽ നമ്മളെ തകർത്ത് കളയുന്ന അന്ധകാര ശക്തിയിൽ നിന്നും നമുക്ക് ജയം നേടണമെങ്കിൽ ദൈവവചനത്തെ അനുസരിക്കുന്നവരായി, ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവരായി നമുക്ക് മാറുവാൻ സാധിക്കണം. നാനൂറ്റി മുപ്പത് വർഷത്തോളം അടിമത്തത്തിൽ കിടന്ന ഇസ്രയേൽ ജനങ്ങളെ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചു കൊണ്ടുവന്ന ദൈവത്തിൻ്റെ വാക്കുകളെ കേൾക്കാതെ അവർ ജീവിച്ചപ്പോൾ അവർ മരുഭൂമിയിൽ നശിച്ചതായി, മരുഭൂമിയിൽ അവർ ഇല്ലാതായി പോയതായി നമുക്ക് കാണുവാൻ സാധിക്കും. ആവർത്തന പുസ്തകം അതിൻ്റെ എട്ടിൻ്റെ ഇരുപതാം വാക്യം, നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് നിങ്ങൾ കേൾക്കാതിരിക്കുന്നത് കൊണ്ട്. അപ്പം ദൈവത്തിൻ്റെ വാക്ക് കേട്ടാൽ നാം അനുഗ്രഹിക്കപ്പെട്ടവരായി മാറും. ദൈവത്തിൻ്റെ വാക്ക് നാം കേൾക്കാതിരിക്കുന്നുവെങ്കിൽ നാം പരീക്ഷണത്തിലൂടെ കടന്നു പോകേണ്ടി വരും. ജീവിതത്തിൽ ചില ശോധനകൾ വരും, ചില കഷ്ടതകൾ, ചില പ്രയാസങ്ങൾ, ചില നിലവിളിയുടെ അനുഭവങ്ങൾ. പലപ്പോഴും അങ്ങനെയുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിൽ നാം മനസ്സിലാക്കേണ്ടത് നാം ദൈവത്തിൻ്റെ വചനത്തിന് വിപരീതമായി ജീവിക്കുന്നത് കൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ചില ശോധനകൾ, പരീക്ഷണങ്ങൾ വരുന്നത്. അതെന്നെ തകർത്ത് കളയുവാനല്ല, അതെന്നെ മുടിച്ച് കളയുവാനല്ല, എന്നെ അത് പണിഞ്ഞ് ഒരു മേന്മയുള്ള വസ്തുവാക്കി മാറ്റുവാനാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ നാം മടങ്ങി വന്നാൽ നാം അനുഗ്രഹിക്കപ്പെട്ടവരായി നമുക്ക് മാറുവാൻ സാധിക്കും. എന്നെ കേൾക്കുന്ന വ്യക്തി ജീവിതമേ, ഒന്ന്, നീ ദൈവത്തിൻ്റെ വാക്ക് കേട്ടാൽ നീ അനുഗ്രഹപ്പെട്ടവനായി മാറും. നീ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതിരുന്നാൽ നിൻ്റെ ജീവിതത്തിൽ രണ്ട്, ശാപമുണ്ടാകും. മൂന്ന്, നീ പരീക്ഷണത്തിലൂടെ കടന്നു പോകേണ്ടത് വരും. ആവർത്തന പുസ്തകം എട്ടിൻ്റെ ഇരുപത്, നിങ്ങളുടെ ദൈവമായ യഹോവയുടെ വാക്ക് നിങ്ങൾ കേൾക്കാതിരിക്കുന്നത് കൊണ്ട് യഹോവ നിങ്ങളുടെ മുമ്പിൽ നിന്നും നശിപ്പിക്കുന്ന ജാതിയെപ്പോലെ തന്നെ നിങ്ങളെയും നശിച്ചു പോകും. അപ്പോൾ ദൈവത്തിൻ്റെ വാക്ക് നാം കേൾക്കുന്നുവെങ്കിൽ, ദൈവത്തിൻ്റെ ശബ്ദം നാം അനുസരിക്കുന്നുവെങ്കിൽ, ദൈവിക വാക്കുകളെ നാം ഏറ്റെടുക്കുവാൻ തീരുമാനമെടുത്താൽ, കൽപ്പനകളെ പ്രമാണിക്കുവാൻ ഞാൻ ഇന്ന് തീരുമാനമെടുത്താൽ നാം അനുഗ്രഹിക്കപ്പെട്ടവരായി നമുക്ക് മാറുവാൻ സാധിക്കും. അതല്ല, നാം ദൈവിക വചനങ്ങളെ, ദൈവിക ശബ്ദങ്ങളെ അത് തള്ളിക്കളയുന്നുവെങ്കിൽ നാം നാശത്തിലേക്ക് പോവുകയാണ്. അത് നമ്മുടെ നിത്യജീവൻ തന്നെ നഷ്ടപ്പെടുവാൻ, നിത്യത തന്നെ നഷ്ടപ്പെടുവാൻ അതിടയുണ്ട്. എന്നാൽ ദൈവിക കൽപ്പനകൾ, ദൈവിക ശബ്ദങ്ങൾ നാം കേട്ട് അനുസരിക്കുന്നവരായി നാം മാറുവാൻ സാധിച്ചാൽ നിശ്ചയമായി നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങൾ ഇന്ന് നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതമേ, നിന്നെ അനുഗ്രഹിക്കുന്ന, നിന്നെ അനുഗ്രഹിക്കുന്ന, നിന്നെ ഉയർത്തുന്ന ഒരു ദൈവമുണ്ട്. നീ അവൻ്റെ വാക്കുകളെ, അവൻ്റെ വചനത്തെ ഇന്ന് കേൾക്കുവാൻ ഒരു തീരുമാനമെടുത്താൽ, ഇന്ന് നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന ചില വ്യക്തി ജീവിതങ്ങൾക്ക് അവിടുന്ന് വാതിലുകളെ, പുതുവഴികളെ ഇന്ന് തുറക്കുകയാണ്. ഔഷബല ഹസ്തിയ റക്ക് സിക്കൊലി ഹന്തിയ. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്. നീ നിലവിളിക്കുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്ന വ്യക്തി ജീവിതമേ, അവൻ നിനക്കായി ചില വാതിലുകളെ, വഴികളെ ഇന്ന് തുറന്നിരിക്കുകയാണ്. നീ ഒന്ന് അനുസരിക്കുവാൻ, അവിടുത്തെ ശബ്ദം കേട്ട്, അവിടുത്തെ വാക്കുകളെ കേട്ട് അനുസരിക്കുവാൻ, അവിടുത്തെ കൽപ്പന പ്രകാരം ഇന്ന് ജീവിക്കുവാൻ ആര് തീരുമാനമെടുക്കുന്നുവോ അവരുടെ ജീവിതങ്ങളിൽ അനുഗ്രഹിക്കുന്ന, അവരെ അനുഗ്രഹമായി സമർത്ഥമായി അനുഗ്രഹിക്കുന്ന ഒരു ദൈവിക സാന്നിധ്യത്തെ, ഒരു കരുതലിനെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. കർത്താവ് നിങ്ങളെ ഈ വചനമുഖാന്തരം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.